എന്നാൽ ചരിത്രത്തിലാദ്യമായി ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് തുടർച്ചയുണ്ടായപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത അഭൂതപൂർവമായിട്ടുള്ള വികസനവും താരതമ്യപ്പെടുത്താൻ വേണ്ടി കഴിയാത്ത ക്ഷേമ പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും കേരളത്തിൽ ആവിഷ്കരിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിൻ്റെ ഫലമായി അഭൂതപൂർവമായിട്ടുള്ള സാമ്പത്തിക വളർച്ച ഉണ്ടാക്കാനും നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞു. ഇങ്ങനെ ഒരിക്കലും താരതമ്യപ്പെടുത്താൻ വേണ്ടി കഴിയാത്ത വിധത്തിലുള്ള നേട്ടമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു ഘട്ടമാണ് ഈ ഘട്ടം. അതോടൊപ്പം തന്നെ വർഗീയ കലാപമില്ലാത്ത ക്രമസമാധാന പരിപാലനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം കൂടിയായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ നിലനിർത്താൻ വേണ്ടി നമുക്ക് കഴിയും. അപ്പോൾ അഭിമാനകരമായ നേട്ടത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങളെ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്, അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ജില്ലാ പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ പ്രവർത്തനമെന്ന് പറയുന്നത് മികച്ച പ്രവർത്തനം, മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടി ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വരാജ് ട്രോഫി ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിലുള്ള ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർദ്ര കേരളം പുരസ്കാരം രണ്ടാം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ലഭ്യമായിട്ടുള്ള പുരസ്കാരങ്ങൾ, ഇങ്ങനെ അഭിമാനകരമായ നേട്ടത്തോടു കൂടിയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ആത്മവിശ്വാസത്തോടു കൂടി ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഞങ്ങൾ ജില്ലയിലാകെയുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നേരത്തെ ഞാൻ പറഞ്ഞു, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ചർച്ചകളൊക്കെ പൂർത്തീകരിച്ച് വിവിധ കക്ഷികൾ ഏതൊക്കെ സീറ്റുകളിലാണ് മത്സരിക്കേണ്ടതെന്ന് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ CPM-നെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പറഞ്ഞു, 16 ഡിവിഷനുകളിലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് CPIM മത്സരിക്കുന്നത്.
ആ എല്ലാ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും, പൊതുവിൽ വിവിധ വിഭാഗങ്ങൾ, വിവിധ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളോടൊപ്പം തന്നെ വ്യത്യസ്ത ഏജ് ഗ്രൂപ്പുകൾ, ഇങ്ങനെ എല്ലാ ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങളുടെ എല്ലാം അറിവിലേക്ക് ഞാനിവിടെ പറയുകയാണ്. കരിവള്ളൂർ എ.വി. ലേജു. എ.വി. ലേജു ഇപ്പോൾ കരിവള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. മാതമംഗലം രജനി മോഹൻ. രജനി മോഹൻ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. സിപിഎമ്മിന്റെ പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗമാണ്. ആശാ വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറിയും അതിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. സിഐടിയുവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. പേരാവൂർ നവ്യ സുരേഷ്. എസ്എഫ്ഐയുടെ പേരാവൂർ ഏരിയ ജോയിൻറ്റ് സെക്രട്ടറിയാണ് നവ്യ സുരേഷ്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ജേർണലിസം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് നവ്യ സുരേഷ്. പാട്യം ടി ഷബ്ന. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് ടി ഷബ്ന. മഹിളാ അസോസിയേഷന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ് T Shabna. Panniyannur P Prasanna. Anganwadi workers and helpers യൂണിയന്റെ പാനൂർ ഏരിയ സെക്രട്ടറിയാണ് പി പ്രസന്ന. അതുപോലെ തന്നെ സംഘടനയുടെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി കൂടിയാണ്. പാർട്ടിയുടെ സിപിഎമ്മിന്റെ ചമ്പാട് ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ് P Prasanna. Kathirur AK. Shobha. സിപിഎമ്മിന്റെ local committee അംഗമാണ്. മഹിളാ അസോസിയേഷന്റെ തലശ്ശേരി ഏരിയ സെക്രട്ടറി കൂടിയാണ് എ.കെ. ശോഭ. പിണറായി കെ അനുശ്രീ. സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ് അനുശ്രീ. എസ്എഫ്ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് കെ അനുശ്രീ. പെരളശ്ശേരി ബിനോയ് കുര്യൻ. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗമാണ് സഖാവ് ബിനോയ് കുര്യൻ. നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ബിനോയ് കുര്യൻ. അഞ്ചരക്കണ്ടി ഒ.സി. ബിന്ദു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി, അതുപോലെ തന്നെ പാലിയേറ്റീവ് നേഴ്സസ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് ഒ.സി. ബിന്ദു. കൂടാളി പി.പി. റജി, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് പി.പി. റജി. മയ്യിൽ കെ മോഹനൻ, ആദിവാസി ക്ഷേമ സമിതിയുടെ ജില്ലാ സെക്രട്ടറിയാണ് K Mohanan. Azhikode V V. Pavithran, CPIM Pappinisseri west local committee അംഗമാണ് V V. Pavithran. Kalliasseri K V. Shakeel, സിപിഎമ്മിന്റെ വളപട്ടണം, അല്ല, ആ ശരി, കല്യാശ്ശേരി V V. Pavithran, CPM Pappinisseri west local committee അംഗം. അഴീക്കോട് കെ വി ഷക്കീൽ, ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അഴീക്കോട് K V. Shakeel, CPM Valapattanam local committee secretary. Cherukunnu M V. Shima. Shima ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി അംഗമാണ്. മഹിളാ അസോസിയേഷന്റെ മാടായി ഏരിയ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ ഏഴോം വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ്. പരിയാരം P Raveendran, Alakode area committee അംഗമാണ്. കർഷക സംഘത്തിന്റെ ഏരിയ സെക്രട്ടറിയാണ്. ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്. കുഞ്ഞിമംഗലം പി.വി. ജയശ്രീ ടീച്ചർ. ജയശ്രീ ടീച്ചർ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ പ്രസിഡന്റാണ്. ഇങ്ങനെ വിവിധ മേഖലകളിൽ വിവിധ സാമൂഹ്യ വിഭാഗങ്ങളിൽപ്പെടുന്ന വിവിധ